നമസ്കാരം, ഞാൻ Dr. Krupa, Bethanya Health Care, Kattanam. മൂത്രത്തിൽ പഴുപ്പ്, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഇന്ന് ധാരാളം ആളുകളിൽ കണ്ടുവരുന്നതാണ്. പ്രധാനമായിട്ടും സ്ത്രീകളിലാണ് കണ്ടുവരുന്നത്. ഒരാൾക്ക് മൂത്രത്തിൽ പഴുപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അത് ശരീരം കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ: ഒന്ന്, ഫ്രീക്വൻ്റ് ആയിട്ട് തുടരെ തുടരെ മൂത്രമൊഴിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകുക, മൂത്രമൊഴിക്കുന്നിടത്ത് നീറ്റൽ, പുകച്ചിൽ, ചൊറിച്ചിൽ കാര്യങ്ങളുണ്ടാവുക. അതുപോലെ തന്നെ മൂത്രത്തിൽ പഴുപ്പ് കൂടിയിട്ടുണ്ടെങ്കിൽ പനി, വിറയൽ പോലെയുള്ള കാര്യങ്ങളുണ്ടാകുക, ഓക്കാനമുണ്ടാവുക. ഈ വക ലക്ഷണങ്ങളൊക്കെ മൂത്രത്തിൽ പഴുപ്പുള്ളവർക്ക് കണ്ടുവരുന്നതാണ്. തുടർച്ചയായിട്ട് ഒരാൾക്ക് യൂറിനറി ഇൻഫെക്ഷൻ വരുന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും യൂറിൻ ടെസ്റ്റ് ചെയ്ത് നോക്കണം, യൂറിൻ കൾച്ചർ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ USG abdomen, വയറിൻ്റെ ഒരു സ്കാനും കൂടെ ചെയ്ത് നോക്കേണ്ടതാണ്. കിഡ്നിയിൽ കല്ലോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇനി തുടർച്ചയായിട്ട് യൂറിനറി ഇൻഫെക്ഷൻ വരുന്നവർക്ക് അല്ലെങ്കിൽ വരാതിരിക്കാൻ നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ടും വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ധാരാളമായിട്ട് വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. വെള്ളം കുടിക്കുമ്പോൾ നല്ല തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ബാർലി ഇട്ട് വെള്ളം കുടിക്കുക. അതുപോലെ ഞെരിഞ്ഞിലിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. ഉലുവയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. പച്ച മല്ലിയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ നമ്മൾ മൂത്രമൊഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഉള്ളപ്പോൾ അത് പിടിച്ചു വെക്കാതിരിക്കുക, അതും ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു കാരണമാണ്. മറ്റൊന്ന്, പ്രോബയോട്ടിക് ധാരാളം അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ്. തൈര് വളരെ നല്ലതാണ്. മൂത്രത്തിൽ പഴുപ്പ് ഉണ്ടാകാതിരിക്കാനൊക്കെ ഈ പ്രോബയോട്ടിക് ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങൾ സഹായിക്കും. അതുപോലെ മൂത്രത്തിൽ പഴുപ്പുണ്ടെങ്കിൽ അങ്ങനെ വ്യക്തികൾ കഴിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ കൂവപ്പൊടി. കൂവപ്പൊടി കാച്ചിയിട്ട് കരിക്കും വെള്ളവുമായിട്ട് മിക്സ് ചെയ്തിട്ട് ആഴ്ചയിൽ 3 ദിവസം കുടിക്കുന്നത് യൂറിനറി ഇൻഫെക്ഷൻ തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇന്ന് മാർക്കറ്റിൽ ക്രാൻബെറി ജ്യൂസ് അവൈലബിൾ ആണ്. അത് നല്ലത് നോക്കി തന്നെ സെലക്ട് ചെയ്യുക, നല്ലത് നോക്കി കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ യൂറിനറി ഇൻഫെക്ഷൻ സ്ഥിരമായിട്ട് വരുന്നവർ ഡോക്ടറിനെ കണ്ട് പ്രത്യേകമായ ചികിത്സ എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.